നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ബിസിനസ് വാർത്തകൾ. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച തൊടുപുഴ ഉത്രം റെസിഡൻസിയിൽ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെയും ടൈംസ് എന്റർടൈൻമെന്റ് സംയുക്തമായി നടത്തപ്പെട്ട മലയളി മങ്ക മൽസരം. തൊടുപുഴയിൽ ഏറെക്കാലത്തെ ഇടവേളകൾക്ക് ശേഷം കാർഷിക മേളയിൽ നടന്നതുപോലെയുള്ള ഈ കലാവേദി സ്റ്റേജ് ഷോകൾ ജനങ്ങൾക്ക് ആവേശമുയർത്തി. തൊടുപുഴ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് ഈ കുടുംബമേള ചരിത്ര നിമിഷങ്ങളായിരുന്നു. തൊടുപുഴക്കാരിയായ അഡ്വക്കേറ്റ് നൃത്തയും സംഗീതജ്ഞയുമായ കലാകാരിയുടെ പെർഫോമൻസ്, മലയളി മങ്ക മത്സരങ്ങൾ ഏവരുടെയും മനസ്സിനും കണ്ണിനും കുളിർമയേകുന്നതായിരുന്നു. കുടുംബമേളയുടെ സമാപന ചടങ്ങിന് സമ്മാനദാനം ആശംസകൾ അർപ്പിക്കാനെത്തിയത് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ബഹുമാന്യയായ തൊടുപുഴ നഗരസഭ chairperson Sabeena Binju, merchant association president Raju തരണിയിൽ അധ്യക്ഷത വഹിച്ച ഈ യോഗത്തിൽ തൊടുപുഴയുടെ പ്രമുഖരായ വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ ഈ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം കൊടുത്തത് എം പി ഡീൻ കുര്യാക്കോസ്, നഗരസഭ ചെയർപേഴ്സൺ സബീന ബിഞ്ചു. മത്സരാർത്ഥികളെയും കലാകാരികളെയും വേദിയിൽ ആദരിക്കപ്പെട്ടു. സിനിമ താരങ്ങൾ ഉൾപ്പെടെ സിനി ആർട്ടിസ്റ്റുകൾ അവതരിക്കപ്പെട്ട ഡാൻസ് പ്രോഗ്രാം ഏവരുടെയും മനം കവരുന്ന കാഴ്ചകളായിരുന്നു. തൊടുപുഴയുടെ വ്യാപാര വ്യവസായ രംഗത്തെ നിരവധി പേരുടെ കയ്യടികൾ കൂടാതെ വേദിയിലെ കലാപരിപാടികൾ സ്പോൺസർ ചെയ്തിരുന്ന പ്രമുഖ വ്യാപാര വ്യവസായ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ വേദിയിലും സ്റ്റേജിലും നിറസാന്നിധ്യമായിരുന്നു. സിനിമാ താരങ്ങൾ, നിരവധി കലാകാരന്മാർ കൂടാതെ പ്രശസ്ത മിമിക്സ് അവതാരകൻ മഹേഷ് അവതരിപ്പിച്ച മിമിക്സ് പരേഡ് വേദിയിലെ സ്റ്റേജ് രാഷ്ട്രീയ പ്രമുഖരുടെയും സിനിമാ പ്രമുഖരുടെയും സ്വരലയത്തിന്റെ താളമേളങ്ങളായിരുന്നു.
യുവതാരങ്ങളും യുവതികളും അമ്മമാരും അടങ്ങിയ ഈ ഫാഷൻ പരേഡ് അവർ ഓരോരുത്തരും ആ കലയുടെ മഹത്വത്തെപ്പറ്റി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഓരോ കലാകാരികളുടെയും കുടുംബ പശ്ചാത്തലം വരെ വിവരിക്കുകയും ചെയ്തു. അങ്ങനെ കലയെ സ്നേഹിക്കുന്ന വലിയൊരു കുടുംബ കൂട്ടായ്മയായിരുന്നു ഈ മലയാളി മങ്ക മത്സരം.
क्या जरूर जा रहा है, क्या खुशी उमड़ रही है।
വിവിധ കലകളിലെ പ്രതിഭകൾക്കുള്ള സമ്മാനദാനം മെമന്റോയുടെയും വിതരണമായിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടസ്റ്റന്റുമായ ജാൻമോണി ദാസ്, പ്രശസ്ത ഫാഷൻ കൊറിയോഗ്രാഫർ ഡാലു കൃഷ്ണ വേദിയിൽ ആദരിക്കപ്പെടുകയും ഈ പ്രോഗ്രാമിന് സ്പോൺസർ ചെയ്ത വ്യാപാരി വ്യവസായികളെയും ഈ പ്രോഗ്രാമിന്റെ വിജയികളെ കണ്ടെത്താൻ സഹായിച്ച സീനിയർ കലാ കലാകാരികളായി വന്ന വിധികർത്താക്കളെയും വേദിയിൽ തന്നെ പ്രത്യേകം ആദരിക്കപ്പെട്ടു.
തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ്റെ മെമ്പേഴ്സ്, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയ സ്പോൺസർമാരായിട്ടുള്ള ഡോക്ടർ പ്ലസ്, തെരേസ, അൽ അസർ കോളേജ്, ജെയ്ക്കോ, ആ, അതുപോലെ തന്നെ മറ്റ് ജയ ജയലക്ഷ്മി സിൽക്സ്.
ശരിക്കും കേരള ലോകത്ത് എവിടെയാണെങ്കിലും ആ ഒരു തനിമ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ നടന്ന മലയാളി മങ്ക കോമ്പറ്റീഷൻ, അല്ലേ?
സമാപന ചടങ്ങിന് അല്പം താമസിച്ചായാലും ബഹുമാന്യനായ ഇടുക്കി M P advocate D M Kuriakose പ്രോഗ്രാമിന്റെ മഹത്വം വിലയിരുത്തുകയും വിജയികളായ പ്രധാന കലാകാരന്മാർക്കുള്ള സമ്മാനദാനം വിതരണം ചെയ്യുകയും ഈ പ്രതിസന്ധി കാലഘട്ടത്തിലും തൊടുപുഴയിൽ ഇത്രയും വലിയൊരു കലാവേദിയും കലാകാരന്മാരെയും സംഘടിപ്പിച്ച merchant അസോസിയേഷന് പ്രത്യേകം നന്ദി പറയുകയും ചെയ്തു.
റിവീൽ ചെയ്യുന്നത്. And while revealing this card, you can give a big round of applause, everyone. Yes, തീർച്ചയായിട്ടും നല്ലൊരു കൈയടി കൊടുക്കാം.
ആക്കാൻ വേണ്ടി സഹായിച്ച വ്യക്തിത്വങ്ങൾ. So you can give
തൊടുപുഴയിലെ മർച്ചന്റ് അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്ക് വളരെ വിലപ്പെട്ടതും അൽ അസർ മെഡിക്കൽ കോളേജിന്റെ ഈ മെഡിക്കൽ കാർഡ് വിതരണം നിരവധി വ്യാപാരി വ്യവസായി കുടുംബങ്ങൾക്കാണ് പ്രയോജനകരമാവുന്നത്.
ലക്ഷ്മി സജിത്ത് തുടങ്ങിയ എല്ലാ.
NATTURAJYAM NEWS-ന് വേണ്ടി.